ഹായ് ഹലോ, എല്ലാവർക്കും ക്ലാസ്സി ലുക്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ചെറിയൊരു സൗണ്ട് പ്രോബ്ലം ഉണ്ട് കേട്ടോ, അത് ക്ലിയറായി വന്നിട്ടില്ല, അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണേ, എങ്കിലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ സജഷൻസ് എല്ലാം കമൻറ്റായിട്ട് ഇടണേ. അപ്പോഴേ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്നും വീഡിയോ എത്രത്തോളം കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യണമെന്നോ എന്തെങ്കിലും ഉണ്ടോ കമൻസുകളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് ഇടണം കേട്ടോ. പിന്നെ ഇപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടോപ്പ് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള നെക്ക് പോർഷനിൽ ഒരു നെറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെറ്റും സീക്വൻസും കൂടെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു നെക്ക് പോർഷനാണ്. പിന്നെ സെൻട്രലിൽ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ പ്ലേറ്റ് ഇത്രയും ഒരു കുറച്ച് ചെറുതായിട്ട് ഇത്രയും ഭാഗത്ത് മാത്രമേ പ്ലേറ്റ് ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇത്തിരി ഇത്തിരി വയറൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഇവിടെ നല്ല ഷേപ്പിന് കിടക്കും, നമുക്ക് വയറൊന്നും അറിയത്തേ ഇല്ല. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അത് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന അനുസരിച്ച് നമ്മൾ ഒരുപാട് ലാഭമൊന്നും എടുക്കാതെ ഒരു മാർജിൻ ഇട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടെയാണ്, നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു ചെറിയ ഫംഗ്ഷനൊക്കെ നമുക്ക് ഭംഗിയായിട്ട് വെയർ ചെയ്യാനും പറ്റും. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷൻ കണ്ടോ, ഒരു നെറ്റ് ഫാബ്രിക് ആണ്. നിറയെ സീക്വൻസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വി നെക്ക് പാറ്റേൺ ആണ് കൂടെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അതിൽ നല്ല കളർ ഷെയ്ഡ് കൂടെയാണ് കേട്ടോ. ഒരു പിങ്ക് കളർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഒരു സെൻട്രൽ പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഭാഗം മാത്രമേ പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും ഭാഗം അങ്ങനെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വയറൊക്കെ ഉള്ളവർക്ക് വയറൊന്നും അറിയത്തേ ഇല്ല. നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് മീഡിയം ആണ്. മീഡിയം എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് ആണ്. സ്ലീവൊക്കെ കണ്ടോ, കുറച്ച് ലൂസ് ഫിറ്റ് ആണ്. ഞാൻ ഓൾട്ടർ ചെയ്തിട്ടില്ല. അപ്പോൾ മീഡിയം എടുക്കുന്നവർ മീഡിയം തന്നെ എടുത്താൽ മതി. ലാർജ് എടുക്കുന്നവർക്ക് മീഡിയം കൂടെ എടുത്താലും കുഴപ്പമില്ല, കാരണം ഇത് കുറച്ച് ലൂസ് ഫിറ്റ് ആണ്. അതുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെന്ത് ഉണ്ട് കേട്ടോ. Forty seven forty eight inch length ഉണ്ട്. നല്ല ലെന്ത് ഉള്ളൊരു ടോപ്പും കൂടെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിൻ്റെ നെക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള, നമുക്കൊരു ചെറിയ ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നെക്ക് പോർഷനും കൂടെയാണ്. ഓക്കെ, ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. Four double nine with free shipping ആണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങൾക്കിത് ഫോർ ഡബിൾ നയൻ കിട്ടും. നല്ലൊരു ബഡ്ജറ്റ് റേഞ്ച് ആണ് കേട്ടോ, മിസ്സാക്കരുതേ ആരും. അപ്പോൾ ഇനി ഒരു കളർ ഷെയ്ഡ് ഉണ്ട്, അതുകൂടെ നമുക്ക് കണ്ടിട്ട് വരാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂവിലെ നെറ്റ് നെറ്റ് ഫാബ്രിക് കൊണ്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നെക്ക് പോർഷൻ ഹെവി ആയിട്ട് തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് ഒരു നെറ്റ് ഫാബ്രിക് ആണ് കേട്ടോ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള കളറുമാണ്. നല്ലൊരു നേവി ബ്ലൂ കളറാണ് കേട്ടോ. കണ്ടോ, ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആണ്. നെക്ക് പോർഷൻ നേരത്തെ കാണിച്ച അതുപോലെ തന്നെ നെക്ക് പോർഷൻ ഒരു വി നെക്ക് പാറ്റേണിൽ നല്ലൊരു സീക്വൻസ് നെറ്റ് ആണ് എടുത്ത് പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ സെൻട്രൽ പോർഷൻ മാത്രം കണ്ടോ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങോട്ടൊന്നും പ്ലേറ്റ്സ് ഇല്ല, ഈ സെൻട്രൽ പോർഷൻ മാത്രമേ പ്ലേറ്റ്സ് ഉള്ളൂ. അപ്പം നമുക്കിവിടെ നല്ലൊരു ഷേപ്പ് തോന്നിക്കും. ഓക്കെ, ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഒരു forty seven forty eight inch length ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ജോർജറ്റ് ഫാബ്രിക് ആയിട്ടാണ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഫുള്ളി ലൈനിങ്, ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കൊരു ചെറിയ ഗെറ്റ് ടുഗദറിനും ഒരു ചെറിയ ഫാമിലി ഫംഗ്ഷൻ പാർട്ടി അങ്ങനെയൊക്കെ ഉള്ളതിന് നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. അതൊരു നല്ല ബഡ്ജറ്റ് റേഞ്ചിലാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് four double nine with free ഷിപ്പിങ്ങിലാണ്. Free ഷിപ്പിങ്ങോട് കൂടി ഇത് നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. അപ്പോൾ നമുക്ക് ഇത് നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ആരും മിസ്സാക്കരുത് കേട്ടോ. നല്ല നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്കൊരു പെട്ടെന്ന് പുറത്ത് പോകാനൊക്കെ ഇടാൻ പറ്റിയ ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു ടോപ്പാണ്. അപ്പോൾ വെയർ ചെയ്യുമ്പോൾ ഇതെങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് കാണാം കേട്ടോ. ഇത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നിങ്ങൾ ആരും ഇത് മിസ്സാക്കരുത്. ഇത് പേഴ്സണലി നല്ല ഭംഗിയുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. വെയർ ചെയ്യുമ്പോൾ കണ്ടോ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ എനിക്ക് ഫുൾ ലെന്തുണ്ട്, കാരണം ഞാൻ നല്ല പൊക്കം കുറവാണ്, അതുകൊണ്ടാണ് ഫുൾ ലെന്തുള്ളത്. ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെന്തുള്ളത്. നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വ്യൂ ഉണ്ടല്ലോ. ഇനി നമുക്ക് ഒരു പാറ്റേണും കൂടെ അവൈലബിൾ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അതുകൂടെ നമുക്ക് കണ്ടിട്ട് വരാം. ഫ്രോക്ക് പാറ്റേണിലും വരുന്ന ഒരു ഗൗൺ മോഡലിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്, അതുകൂടെ നമുക്ക് കണ്ടിട്ട് വരാം. അടുത്തതൊരു ഗൗൺ ടൈപ്പ് ഫ്രോക്കാണ് കേട്ടോ. ഗൗൺ ഗൗണായിട്ടൊക്കെ നമുക്ക് ഫുൾ ലെന്തിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ യോക്ക് പോർഷനിൽ കണ്ടോ നല്ല ഭംഗിയായിട്ടുള്ളൊരു കട്ടൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക്കാണ് ഈ യോക്ക് പോർഷൻ, അതായത് ഈ ഹാഫ് പോർഷൻ വരെ വെച്ചിട്ടുള്ളത് ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക്കാണ് കേട്ടോ. അതിൽ നിറയെ പ്രിന്റ് കൊടുത്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന് ഒരു fifty two fifty one inch length ഉണ്ട് കണ്ടോ. എൻഡ് പോർഷനിൽ ഇത് കൊടുത്തിട്ടുണ്ട്, ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷൻ നമുക്കൊരു നല്ലൊരു കണ്ടോ ഗൗണായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഫുൾ ലെന്തിൽ എനിക്ക് തന്നെ ഇപ്പോൾ ഫുൾ ലെന്തിൽ കിടക്കുകയാണ്. ഒരു ഫിഫ്റ്റി ടു ഇഞ്ച് വരെ ലെന്ത് ഉണ്ട് ഇതിന്. നല്ലൊരു ഗൗണായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം, ഗൗണായിട്ട് യൂസ് ചെയ്യാം. ഇതിന് പിന്നെ ഡോറി കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്ത് വെക്കാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു നമുക്ക് നല്ലൊരു ഷേപ്പും തോന്നിക്കും ഇങ്ങനെ ഒരു കട്ടിങ്ങും കൂടെ ആയതുകൊണ്ടേ നല്ല ഭംഗിയാണ്. അത് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ്. പിന്നെ ഒരു റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ പഫ് കൊടുത്തിട്ടുണ്ട്, ഒരു സ്മോൾ ചെറിയ കുഞ്ഞു പഫ്. നമുക്ക് അറിയത്തില്ല, പക്ഷെ ചെറിയ കുഞ്ഞു പഫായിട്ട് നമുക്ക് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിന്റ് കണ്ടോ കണ്ടോ ഒരു വൈറ്റും ഒരു പിങ്കും കൂടെ കലർന്ന ഒരു പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ മേളിലോട്ട് കൊടുത്തിട്ടുള്ളത്, ഇത്രയും ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഫുള്ളി ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗൗണായിട്ടും ടോപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ? ഇതിൻ്റെ കളർ വരുന്നത് കോഫി ബ്രൗൺ കളറാണ്. ഒരു ലൈറ്റ് കോഫി ബ്രൗൺ ആണ് കേട്ടോ, ഡാർക്ക് കോഫി ബ്രൗൺ അല്ല, ഒരു ലൈറ്റ് കോഫി ബ്രൗൺ കളറാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് five fifty with free shipping ആണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടി ഫൈവ് ഫിഫ്റ്റിക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് വർത്താണ് കേട്ടോ. നല്ലൊരു ഗൗണാണ് കണ്ടോ, നല്ലൊരു ഗൗണായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഇനി ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് കൂടെയാണ്, അതുകൂടെ നമുക്ക് കണ്ടിട്ട് വരാം. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ കളർ ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്. പക്ഷെ ഒരു മെറൂൺ ഷെയ്ഡാണ്, ഭയങ്കര ഡാർക്ക് മെറൂൺ അല്ല കേട്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കണ്ടോ. ഇതിൻ്റെയും ഫ്രണ്ട് പോർഷൻ വരുന്നത് കണ്ടോ, ഇങ്ങനെ ഒരു കട്ടിംഗ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പ്രിന്റഡ് ഫാബ്രിക് ആണ്, ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക് ആണ്. Neck portion, yoke portion cover ചെയ്തിട്ടുള്ളത്. ഇത് ഇത്രയും വരെയും ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക് ആണ്. താഴോട്ട് നമ്മുടെ ജോർജറ്റ് ഫാബ്രിക് ആണ്. ഇതിന്റെ എൻഡ് പോർഷനിൽ കണ്ടോ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നമുക്ക് നല്ലൊരു ഗൗണായിട്ട് നമുക്ക് ഒരു ചെറിയ പാർട്ടിക്കൊക്കെ നമുക്ക് ഫംഗ്ഷനൊക്കെ സ്റ്റൈലായിരിക്കും. നമ്മളിത് വേറെ ഏത് നല്ല കമ്മലൊക്കെ ഇട്ട് പോകുമ്പോൾ നല്ലൊരു സ്റ്റൈലായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ചെറിയ പഫ് ഇതിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വെയർ ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കും നമുക്ക് കാണാം. അപ്പോൾ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾ ആരും ഇത് മിസ്സാക്കരുത് കേട്ടോ. നമുക്ക് ഏത് ഏജിലുള്ളവർക്കും നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു ഗൗൺ പോലെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ നമുക്ക് ഒരു പാർട്ടിക്ക് പോകുമ്പോൾ ഒരു ഫ്രോക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ആരും ഇത് മിസ്സാക്കരുത്. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ടോപ്പായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആരും മിസ്സാക്കാതെ എല്ലാവരും പർച്ചേസ് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് അഞ്ഞൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. അത് വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഒരു നല്ല ഭംഗിയായിട്ടൊക്കെ ഒന്ന് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാണിച്ച എല്ലാ ടോപ്പും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് ഒന്ന് സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ അടുത്ത് കാണുന്നത് വരെ ബൈ.